നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് ഹിന്ദു കാർഡ് ഇറക്കി ഇനി വോട്ട് പിടിക്കാൻ കർണാടകയിൽ ബി ജെ പിക്ക് കഴിയില്ല എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസ് എന്നും കർണാടകയുടെ മണ്ണിൽ ജനങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള വിശ്വാസം അവരിൽ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, കർണാടകയുടെ സർക്കാർ നടത്തുന്ന വികസന നയങ്ങൾ ഒരു രീതിയിലും ജനങ്ങൾക്ക് തള്ളിക്കളയാൻ കഴിയാത്ത രീതിയിലാണ്. എല്ലാവർക്കും ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങളെല്ലാം അതേപടി തന്നെ ലഭിക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേക തരത്തിലുള്ള എഫക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളും കോൺഗ്രസ് നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. കാരണം അത്രമേൽ സുസജ്ജമായി കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസിൻ്റെ മുന്നേറ്റം. ചരിത്ര ദൗത്യം തന്നെയാണ് ഡി കെ ശിവകുമാർ അവിടെ നടത്തുന്നത്. ഉപമുഖ്യമന്ത്രിയും പാർട്ടിയുടെ പ്രസിഡന്റും കൂടിയായിട്ടുള്ള ഡി കെ ശിവകുമാറിന് കർണാടകയുടെ ഓരോ മുക്കിലും മൂലയിലും കിട്ടുന്ന സ്വീകാര്യത എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ തവണ ആകെ ജയിച്ചത് ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ ഡി കെ ശിവകുമാറിന്റെ സഹോദരനായ ഡി കെ സുരേഷ് മാത്രമാണെങ്കിൽ ഇക്കുറി അങ്ങനെ ആയിരിക്കില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയുമായി കൈകോർത്തുകൊണ്ട് ജനതാദൾ സെക്യുലർ അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർക്ക് കൃത്യമായി അറിയാം, ന്യൂനപക്ഷങ്ങൾ ഇനി അവരുടെ കൂടെ നിൽക്കില്ല, ഇനി ആകെ ബി ജെ പിയുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മത്സരിക്കാൻ തന്നെ കഴിയുകയുള്ളൂ എന്ന് കുമാരസ്വാമിക്ക് നന്നായി അറിയാം. ദേവഗൗഡയ്ക്കും ആ കാര്യം കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ദേവഗൗഡ അവസാനം പാർലമെന്റിൽ പറഞ്ഞ വാക്കുകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം മോദിയെ സ്തുതിച്ചുകൊണ്ടും കോൺഗ്രസിനെ ഇകഴ്ത്തിക്കൊണ്ടും ഒക്കെ പറഞ്ഞതാണ്. ഇതേ ദേവഗൗഡയുടെ പാർട്ടിക്കാണ് കോൺഗ്രസ് പിന്തുണ കൊടുത്തുകൊണ്ട് കുമാരസ്വാമിയെ മുഖ്യമന്ത്രിയാക്കിയത് എന്ന് ഓർക്കുമ്പോൾ ഡി കെ ശിവകുമാർ അടക്കമുള്ള നേതാക്കൾ ഇന്ന് ലജ്ജിക്കുകയാണ്. ഏതായാലും ജെ ഡി എസ് യഥാർത്ഥത്തിൽ കാണിക്കുന്ന വഞ്ചനയുടെ പൊയ്മുഖം ജനങ്ങൾ കൃത്യമായി തുറന്നു കാട്ടിയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ്. നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ ഒറ്റയ്ക്ക് കോൺഗ്രസ് പിടിച്ചെടുത്തപ്പോൾ യഥാർത്ഥത്തിൽ കർണാടകയുടെ മണ്ണിൽ ഒലിച്ചു പോയത് ജെ ഡി എസിൻ്റെ രാഷ്ട്രീയമാണ്. ജെ ഡി എസിനെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ന്യൂനപക്ഷക്കാർ എൻ ബ്ലോക്കായി കോൺഗ്രസിന് വോട്ട് ചെയ്തത്. അതിൻ്റെ ഒരു തനി ആവർത്തനം തന്നെയായിരിക്കും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുക. പ്രിയങ്ക ഗാന്ധി ഒരുപക്ഷെ ബെല്ലാരിയിൽ മത്സരിക്കുമോ, തൻ്റെ മാതാവിൻ്റെ വഴി തന്നെ സ്വീകരിക്കുമോ, രാഷ്ട്രീയത്തിലേക്കുള്ള, അതായത് പാർലമെന്ററി ജനാധിപത്യത്തിലേക്കുള്ള പ്രവേശനം കർണാടക വഴി ആയിരിക്കുമോ എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. അതിന് സാധിച്ചാൽ അതും ഒരു പോസിറ്റീവ് ഇഫക്റ്റായി കർണാടകയിലെ കോൺഗ്രസിന് മാറിക്കഴിഞ്ഞിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം കർണാടകയുടെ ഇരുപത്തെട്ട് സീറ്റുകളും കൃത്യമായി ഇന്ത്യ മുന്നണിയുടെ വിജയത്തിലേക്ക് നയിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചിരകാല സ്വപ്നം കൂടിയാണ്.